മക്ക മദീന ഹറമുകളിലെത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവ്. 5 കോടിയിലേറെ തീർത്ഥാടകരാണ് കഴിഞ്ഞ മാസം ഇരു ഹറമുകളിലുമായി എത്തിയത്. റബിയുൽ ആഖിറിലാണ് തീർത്ഥാടക പ്രവാഹം.
മക്കയിലെ മസ്ജിദുൽ ഹറാമിലും മദീനയിലെ പ്രവാചക പള്ളിയിലും റബീഉൽ അവ്വൽ മാസത്തിന് ശേഷവും വിശ്വാസികളുടെ എണ്ണത്തിൽ വർധനവ്. കഴിഞ്ഞ മാസം മാത്രമെത്തിയത് 5 കോടി 45 ലക്ഷത്തിലേറെ വിശ്വാസികളാണ്. റബീഉൽ അവ്വൽ മാസത്തിലാണ് റെക്കോർഡ് വർധനവ്. മസ്ജിദുൽ നബവിയിൽ മാത്രം 2 കോടി 11 ലക്ഷത്തിലേറെ വിശ്വാസികളെത്തി. റൗള ഷരീഫിൽ സന്ദർശിച്ചത് 20 ലക്ഷം പേരാണ്. അതേസമയം ഉംറയ്ക്കെത്തുന്ന തീർത്ഥാടകരിലും വർധനവുണ്ടായി. സീസൺ തുടങ്ങിയത് മുതൽ 1 കോടി 11 ലക്ഷം തീർത്ഥാടകർ ഉംറ നിർവഹിച്ചു. മക്കയിൽ മസ്ജിദുൽ ഹറാമിൽ 1.7 കോടി പേരും ഈ മാസത്തിൽ പ്രാർത്ഥനയ്ക്കെത്തിയതായും ഇരുഹറം കാര്യവിഭാഗം അറിയിച്ചു. ഇരുഹറമുകളിലെയും പ്രധാന പ്രവേശന കവാടങ്ങളിലുള്ള സെൻസർ സംവിധാനങ്ങളിലൂടെയാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സന്ദർശകർക്കുള്ള സേവനങ്ങൾ നിരീക്ഷിക്കുന്നതിനും സെൻസറുകൾ സഹായിക്കുന്നു. Sabith Saleem, media one, Jeddah.